മുൻമന്ത്രി ജി സുധാകരനും CPMഉം തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. VS Achuthanandan സർക്കാരിലും പിന്നീട് ഒന്നാം പിണറായി സർക്കാരിലും മന്ത്രിയായ സുധാകരൻ പിണറായിയേക്കാൾ മികച്ച മുഖ്യമന്ത്രി VS ആണെന്ന് പരസ്യമായി പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ പാർട്ടിയിലെ പിണറായി ഭക്തർ എല്ലാം കൂടി സുധാകരനെ ഒറ്റപ്പെടുത്തുന്നതും കേരളം കണ്ടു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ വീണ്ടും പാർട്ടിക്കെതിരെ സുധാകരൻ തിരിഞ്ഞിരിക്കുന്നു. സുധാകരന്റെ മണ്ഡലങ്ങളിലടക്കം BJPക്ക് പിന്നിലായിട്ടാണ് CPM finish ചെയ്തത്. ഇതോടെ പൊട്ടിത്തെറിച്ച ജി സുധാകരൻ CPMനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. എന്തായാലും CPM സമ്മേളന കാലയളവാണ് ഇപ്പോൾ. ആലപ്പുഴ ജില്ലാ സമ്മേളന വേദിയിൽ നിന്ന് വിട്ടുനിന്ന ജി സുധാകരൻ വീണ്ടും പാർട്ടിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. എന്നാൽ CPM വേദിയിൽ നിന്ന് വിട്ടുനിന്നു എന്നതിനപ്പുറം മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സുധാകരൻ തീരുമാനിച്ചത് ഒരു പക്ഷേ പാർട്ടിക്ക് ദഹിക്കാൻ സാധ്യതയില്ല. CPM Alappuzha ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്നും സമാപന സമ്മേളനത്തിൽ നിന്നുമാണ് ജി സുധാകരൻ വിട്ടുനിന്നത്. ഇതിൽ അരിശം പൂണ്ട പാർട്ടി സഖാക്കന്മാർ സുധാകരനെ വിമർശിക്കുവാൻ തക്കം പാർത്തിരുന്ന വേളയിലാണ് ആ വാർത്ത വന്നത്, സുധാകരൻ മുസ്ലിം ലീഗ് വേദിയിലേക്ക് എത്തുന്നു എന്നുള്ളത്. ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന വിഷയത്തിലാണ് മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തലയാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടേക്കാണ് ജി സുധാകരൻ എത്തുന്നത്. CPM പ്രതിനിധിയായിട്ടാണ് സുധാകരനെ സെമിനാറിൽ ക്ഷണിച്ചതെന്ന് ലീഗ് നേതാക്കൾ പറയുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം 3:30 മണിക്ക് ആലപ്പുഴ കയർ ക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സെമിനാർ നടക്കുന്നത്. CPM Alappuzha ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ നിന്നും സുധാകരൻ വിട്ടുനിന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ സുധാകരന്റെ അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. 1975-ന് ശേഷം ജി സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ ജില്ലാ സമ്മേളനമായിരുന്നു ഈ കഴിഞ്ഞുപോയത്. 50 വർഷത്തിനിടയ്ക്ക് ആദ്യത്തെ സമ്മേളനമായിരുന്നു അതെന്ന് ചുരുക്കി പറയാം. ജില്ലയിലെ കഴിഞ്ഞ 18 സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു ജി സുധാകരൻ. വിട്ടുനിന്നത് ചർച്ചയാകുന്നതിന് തൊട്ടടുത്ത ദിവസമാണ് ലീഗ് സംഘടിപ്പിക്കുന്ന സെമിനാറിൽ ജി സുധാകരൻ പങ്കെടുക്കുന്നത്. CPM league വിമർശനം ശക്തമാക്കിയിരിക്കുന്ന സമയത്ത് കൂടിയാണ് സുധാകരന്റെ ഈ പങ്കാളിത്തം എന്നതുകൂടി ശ്രദ്ധേയം. നേരത്തെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ജി സുധാകരൻ ഉന്നയിച്ചത്. സർക്കാർ വകുപ്പുകളിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് പൊതുമരാമത്ത്, റവന്യൂ, എക്സൈസ് വകുപ്പുകളാണെന്നായിരുന്നു അദ്ദേഹം തുറന്നു പറഞ്ഞത്. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ പണി കഴിപ്പിച്ച ഒരു റോഡ് പോലും പൊളിഞ്ഞിട്ടില്ല.
അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാനും ശ്രമിക്കുകയാണ്. അഴിമതിക്കാർക്കാണ് ഇപ്പോൾ ആദരം കിട്ടുന്നതെന്ന് സുധാകരൻ കുറ്റപ്പെടുത്തുന്നു. നേരത്തെ കേന്ദ്രത്തിൽ മൂന്നാമതും സർക്കാർ രൂപീകരിച്ച നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചും ജി സുധാകരൻ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്ന് പറഞ്ഞ ജി സുധാകരൻ ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ലെന്നും ചൂണ്ടിക്കാട്ടിയത് വലിയ വിവാദമായിരുന്നു.